ETHIOPIA യിലെ ഒറോമിയ റീജിയൻ സ്റ്റേറ്റ് വർഷത്തിലെ ഏറ്റവും ഭീകരമായ ആഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിച്ചതെന്ന് എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ അപലപിച്ചു. എത്യോപ്യൻ ഓർത്തഡോക്സ് ടെവാഹിഡോ സഭ തങ്ങളുടെ അംഗങ്ങൾക്കെതിരായ ക്രൂരമായ ആക്രമണങ്ങളിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ചു. ഒരാഴ്ചയിൽ മാത്രം 25-ലധികം ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ തുടർച്ചയായി നടന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. 2025 ഒക്ടോബർ 24-ന് വെസ്റ്റ് ഹരാർഗെ സോണിലെ ചരിത്രപ്രസിദ്ധമായ അസേബോട്ട് മൊണാസ്ട്രിക്ക് സമീപം ഒറാമോ ലിബറേഷൻ ആർമി അംഗങ്ങളായ തീവ്രവാദികൾ ആശ്രമത്തെയും സമീപ പ്രദേശങ്ങളിലെ താമസക്കാരെയും ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ ക്രൈസ്തവനായ ആൻബസ് ഹെലൈറ്റ് കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ മകൻ ബാട്രെ ആൻബസിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ബാട്രെ നിലവിൽ അദാമയിൽ ചികിത്സയിലാണ്. കൂടുതൽ ആക്രമണങ്ങൾ തടയുന്നതിനായി ഒറോമിയ പ്രത്യേക സേനയെ പ്രദേശത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും 1990കളുടെ തുടക്കം മുതൽ അസേബോട്ട് മൊനാസ്ട്രി ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ നേരിടുന്നു. ഈ മേഖലയിലെ ഓർത്തഡോക്സ് ക്രൈസ്തവർ ദീർഘകാലമായി നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയുടെ ഇരകളാണ്. കഴിഞ്ഞ 5 വർഷമായി ഓർത്തഡോക്സ് വിരുദ്ധ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രമായി മാറിയ ആർസി സോണിലെ കിഴക്കൻ ആർസി രൂപതയിൽ കൂടുതൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സുരക്ഷാ ഭീഷണികൾ കാരണം മേഖലയിലെ ഒരു ഡസനിലധികം പള്ളികൾ അടച്ചുപൂട്ടുകയോ ആരാധന നിർത്തിവെക്കുകയോ ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് മൂന്നെണ്ണമെങ്കിലും കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ 24 വെള്ളിയാഴ്ച ഗുണ മെർട്ടി ജില്ലയിലാണ് ഏറ്റവും പുതിയ ആക്രമണ പരമ്പരയിൽ ആദ്യത്തേത് നടന്നത്. ഇവിടെ 17 ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. രണ്ടാമത്തേത് ഒക്ടോബർ 27 തിങ്കളാഴ്ച ഷെർക്ക ജില്ലയിലെ ഹെല സെബാബ പ്രദേശത്ത് നടന്നു. മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടു. ഈ ജില്ലയിൽ മാത്രം കഴിഞ്ഞ 2 വർഷത്തിനിടെ 115-ലധികം വിശ്വാസികൾ കൊല്ലപ്പെട്ടു. കുറഞ്ഞത് ഒൻപത് പ്രദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. ഒക്ടോബർ 28 ചൊവ്വാഴ്ച ഹോങ്കോളോ വാബെ ജില്ലയിലെ ക്വാക്കസ് പ്രദേശത്ത് മൂന്നാമത്തെ ആക്രമണത്തെ തുടർന്ന് അഞ്ച് വിശ്വാസികൾ കൂടി കൊല്ലപ്പെട്ടു. ആക്രമണങ്ങളുടെ ഇരകളിൽ 2 മുതൽ 76 വയസ്സുവരെ പ്രായമുള്ള ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും ഉൾപ്പെടുന്നു. പ്രദേശവാസികൾ അധികാരികളോട് തങ്ങളുടെ ആശങ്കകൾ ആവർത്തിച്ചറിയിച്ചിട്ടും അവരുടെ നിലവിളികൾക്ക് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല ഭരണകൂടങ്ങൾ.